ഞാൻ അന്വേഷിച്ച് നടക്കുന്ന മുറബിയായ ഒരു ഷെയ്ഖ് ബാബയാണെന്ന് ഇദ്ദേഹം ബോധിപ്പിച്ചു. ആ ഒരു അർത്ഥത്തിലാണ് യഥാർത്ഥത്തിൽ ഞാനിവിടെ വന്നത്. പിന്നെ അതിനേക്കാൾ ഉപരി ഈ സന്ദർഭത്തിൽ, കാരണം നമ്മൾ വളരെയേറെ വിലയിരുത്തേണ്ട ഒരു വിഷയമാണ്. കാരണം ബാബ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സംഭാഷണം ഞാൻ വളരെ ശ്രദ്ധിച്ചു. കാരണം വളരെ ശ്രദ്ധിച്ചെന്ന് പറയാൻ കാരണം, ബിസിനസ് ഉള്ളൊരു വ്യക്തിയാണ്. ആ ബിസിനസ് ഉള്ള ഒരു വ്യക്തിയെ ബാബ ഇവിടെ തളച്ചിടാനോ അല്ലെങ്കിൽ ആ ആദർശമായിട്ട് മുന്നോട്ട് പോയിട്ട് നിങ്ങളെ ജീവിതം തുലക്കാനോ അല്ല യഥാർത്ഥത്തിൽ. നിങ്ങൾ ജീവിക്കുന്ന ആ രീതിയിൽ നിങ്ങൾ ജീവിക്കുക, നിങ്ങൾക്ക് അത് വിപുലീകരിക്കുക, നിങ്ങൾക്ക് ആ കണക്ഷൻ ഉണ്ടാകണം.
അതിനെ വിപുലീകരിക്കുക.
അതാണ് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യന്റെ അതെ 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 അതാണ് യഥാർത്ഥത്തിൽ ഒരു മുറബിയായ ഷെയ്ഖിന്റെ വീക്ഷണം.
ദൈവം വന്ന കണക്ഷൻ വിടാതെ ഇരുന്നു.
അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതല്ലെങ്കിൽ സാധാരണ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് വെച്ചാൽ, അതുപോലെ പാകമുള്ള ഒരാളെ കിട്ടിയ അയാളെ പിടിച്ച് തളച്ചിടുക, അയാളുടെ സമ്പത്ത് ചൂഷണം ചെയ്യുക, അയാളെ യഥാർത്ഥ വിശ്വാസത്തിൽ വഴിതിരിച്ചു വിടുക, ഇതൊക്കെയാണ് ഇന്ന് നമ്മൾ കാണുന്ന ഷെയ്ഖന്മാരിലുള്ള അനുഭവം. അതാണ്
ദൈവികമായ ആളുകളിൽ നിന്ന് കിട്ടുന്ന
കിട്ടുന്ന നമുക്ക് അറിവുകൾ, അതാണ് അനുഭവങ്ങളും അറിവുകളും, അതാണ് യഥാർത്ഥം. പക്ഷെ
അതാണ് നിങ്ങൾ ഇതുവരെ സഞ്ചരിച്ചതെന്ന് മനസ്സിലാക്കണം.
മനസ്സിലാക്കുക. പക്ഷെ ബാബ അതല്ല പറയുന്നത്. നമുക്ക് ഗൃഹനാഥൻ, ഭാര്യ, സന്താനങ്ങൾ, ബിസിനസ്, മറ്റ് സഹജീവികളുമായിട്ടുള്ള ബന്ധങ്ങൾ, ഇതൊക്കെ ഒഴിവാക്കിയിട്ട് മറ്റൊരു ലോകത്തിൽ പോകുന്നതല്ല യഥാർത്ഥത്തിലുള്ള വിശ്വാസം. അതാണ് സത്യത്തിൽ യഥാർത്ഥമായ ലോകം ഒന്നായിട്ട് കാണാൻ കഴിയുന്ന ഒരു ഷെയ്ഖിന്റെ വീക്ഷണം. ആ വീക്ഷണത്തിലാണ് യഥാർത്ഥത്തിൽ ഞാനിവിടെ ബന്ധപ്പെടാനും ബാബയെ കാണാനും കൂടുതൽ സാമീപ്യം ആഗ്രഹിച്ചത്.
അതേസമയത്ത് ചിലവരോട് നിങ്ങൾ ദൈവികമായി മുഴുകിയിരുന്ന് അതായിക്കോണം പറയും.
അതെ അതെ അതെ.
കാരണം അദ്ദേഹത്തെ ഭാര്യയുടെ കല്യാണം കഴിക്കില്ല, ബാധ്യതകൾ വേണ്ട, അദ്ദേഹം ആദ്യം മുതലേ അതിനു വേണ്ടി തയ്യാറെടുത്ത് വരാം.
അതിപ്പോ അതെ അതെ
ഈ സാഹചര്യം അതിനെ ദൈവ സാക്ഷാത്കാരമായി തീർക്കാൻ കഴിയും.
എല്ലാവർക്കും എല്ലാം വരുന്ന യോജിപ്പില്ല.
ഇല്ല ഇല്ല, എല്ലാവർക്കും വേണ്ട. അദ്ദേഹത്തോട് ബിസിനസ് ചെയ്യാം.
അതെ അതെ, അദ്ദേഹത്തിന് കഴിക്കേണ്ട വരുന്നത് അതാണ്.
അദ്ദേഹം അതാണ് ആവശ്യപ്പെടുന്നത്.
അദ്ദേഹത്തിന്.
അദ്ദേഹം ദൈവികമായി പൂർണ്ണമായിട്ട് ദൈവികമായി തീരാനാണ് ആഗ്രഹിക്കുന്നത്. അത് വേണ്ട, നിങ്ങൾ നിങ്ങളുടെ മേഖലയിലൂടെ ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് പോകാനവർ. ഇദ്ദേഹത്തോട് പറഞ്ഞ് നിങ്ങൾ ദൈവത്തില്ലാണ്ട് ദൈവികമായി തീരാൻ ശ്രമിക്കണം.
അതാണ് ശരിക്ക്
ഓരോരുത്തർക്കും വേണ്ടുന്ന ശരിയാണ് കൊടുക്കുന്നത്.
മുൻകാലത്തുള്ള മുഴുവൻ പ്രവാചകന്മാരും ഷെയ്ഖന്മാരും ആത്മീയ ഗുരുക്കന്മാരൊക്കെ യഥാർത്ഥത്തിൽ അതാണ് യഥാർത്ഥമായ ആ ഒരു സന്ദേശം കൊടുക്കുന്നത്. അതാണ് യഥാർത്ഥമായ സന്ദേശം. കാരണം എല്ലാവരും ഇപ്പൊ ഈ 5 പേരും ഒരേമാതിരി അല്ലല്ലോ.
അല്ല, പക്ഷെ വേറെ എല്ലാവരും കൂടെ ദൈവികമായി മുഴുകിയിരുന്നാൽ ലോകം ചലിക്കാതെ, ഭക്ഷണം കിട്ടാതെ, കൃഷി ചെയ്യാതെ, ഭക്ഷണം കിട്ടാതെ, മറ്റേ എന്താണ് മറ്റുള്ള കാര്യങ്ങളൊന്നും നടക്കാതെ നിശ്ചിതമായി പോകും.
അതെ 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 ഡോക്ടറാകാൻ പറ്റില്ല, കൃഷിക്കാരനാകാൻ പറ്റില്ല, ശാസ്ത്രജ്ഞനാകാൻ പറ്റില്ല.
കൃഷിക്കാരനില്ല,
അത് ഓരോരുത്തർ അത് അതെ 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 അത് ലോകത്തിന്റെ അതെ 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 ഓരോരുത്തർക്കും ഓരോ ഇതുണ്ട്.
ഒരു വാഹനം ഉണ്ടാക്കുന്ന ആളാവും, ഒരു വീടുണ്ടാക്കാൻ കിട്ടില്ല, അതും ഉണ്ടാക്കണ്ടേ? ഓരോ മേഖലയിലും പ്രവർത്തിക്കാനുള്ള അവർ വികസിപ്പിക്കുക. അതാ മേഖലയിൽ വാസനകളൊക്കെ ആ മേഖലയിൽ വികസിപ്പിച്ചെടുത്ത് അതിൽ വിദഗ്ധനാക്കി തീർക്കാൻ ദൈവമാണ് അവരിലൂടെ ആ വൈദഗ്ധ്യം പ്രവർത്തിക്കുന്നത്. ദൈവമാണ് എല്ലാവരിലൂടെ പ്രവർത്തിക്കുന്നത്. എല്ലാം ദൈവികമാണ്, ദൈവമല്ലാതെ ഇവിടെ ഒന്നുമില്ല. പിന്നെ ഒരാളോട് അതെല്ലാം നിർത്തിയിട്ട് ദൈവത്തിൽ മുഴുകി ഇരിക്കാൻ പറയുന്നത്, ബാക്കി കാര്യങ്ങൾ ദൈവം എങ്ങനെ നടത്തും?
അതാണ് ബാബ ഇന്നത്തെ വിദ്യാഭ്യാസ മേഖല ചെയ്യേണ്ടതെന്നാണ് പല നിർദ്ദേശകന്മാരും പറയുന്നത്. കാരണം ഓരോ കുട്ടികളുടെ വാസന അത് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള വിദ്യാഭ്യാസം വികസിപ്പിച്ചെടുക്കുക.
മനസ്സിലാക്കി അതിനെ വികസിപ്പിച്ചെടുക്കുക, അതിലേക്ക്
അപ്പോഴേ വിജയം കണ്ടെത്താൻ കഴിയും.
വിജയം കണ്ടെത്തുക. എല്ലാവർക്കും ഒരുപോലെ ഇത് പറ്റില്ല.
ആ കഴിവില്ല, ആ കഴിവ് എല്ലാവർക്കും കൊടുക്കൂല.
അവരുടെ കഴിവുണ്ട്. അവൻ ഫുട്ബോളർ ആണെങ്കിൽ അതിൽ വിദഗ്ധനാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവൻ അതിലേക്ക് വിടാം.
അതെ
അവനെ മറ്റേ എന്താണ് നല്ല മെക്കാനിക് ആണെങ്കിൽ അവനെ അതിലേക്ക് വിടുക.
അതെ വീരാനവലിയ പാപ്പയെ കാണാനും അദ്ദേഹത്തിനുള്ള ആ സന്നദ്ധ കിട്ടാനും റേഞ്ചിൽ ബാബു മാത്രമേ കയ്യിൽ. അപ്പൊ എല്ലാവർക്കും കൊടുക്കൂലല്ലോ. എത്രയോ ആൾക്കാർ വന്നു പോകും, എത്രയോ ആൾക്കാർ വന്ന് പോയി, എന്നിട്ട് ആർക്കും കിട്ടിയില്ലല്ലോ.
ഒന്നുണ്ട് ശിഷ്യന്മാരായിപ്പോഴും ദർശനം കിട്ടിയില്ല, കാഴ്ച കിട്ടി.
ആ അപ്പൊ എന്നതുപോലെയാണ്. കാരണം തേനും ശർക്കരയൊക്കെ എവിടാന്ന് വെച്ചാൽ അവിടെ സ്വാഭാവികമായിട്ട് വന്ന് ചെയ്യും. അതിന്റെ ശാസ്ത്രീയ വശം അങ്ങനെയാണ്. അപ്പൊ അങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഞാൻ ഇവിടെ എത്തിപ്പെടാൻ കാരണം. ബാബയെ ഇഷ്ടപ്പെടാനും താല്പര്യപ്പെടാനും ആശയങ്ങളെ സ്വീകരിക്കാനും കാരണം. യഥാർത്ഥമായ ആശയങ്ങൾ അതാണെന്നാണ്. കാരണം ഇപ്പൊ ഇന്നിപ്പോ ഇവിടെ ഒരുപാട് മതസംഘടനകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, Mujahid, Jamaat, AP, EK, OK എന്ന് വേണ്ട എല്ലാം ഉണ്ട്. പക്ഷെ അവരൊന്നും യഥാർത്ഥത്തിൽ ഒരു യഥാർത്ഥ മനുഷ്യനെ സംസ്കരിച്ചെടുക്കാനുള്ള വീക്ഷണങ്ങളിലല്ല. അവരുടെ സ്വാർത്ഥ താല്പര്യം, സംഘടനയിലെ അംഗത്വം, അവരെ അതിൽ തളച്ചു കയറും.
അതെ, അംഗത്തെ അത് ശ്രമിച്ചിട്ടുണ്ട്. അവരെ നിർദ്ദേശ താല്പര്യം അനുസരിച്ച് പ്രവർത്തിക്കുന്നു.
അതെ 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 അതെ. അടുത്തൊരു മുജാഹിദിനോട് ചോദിച്ചു, പിന്നെ നിങ്ങൾ നമ്മളെ പള്ളിക്കേക്ക് വന്നോളി, മുജാഹിദായിക്കോളി. അപ്പൊ ഞാൻ ചോദിച്ചു, എനിക്ക് സ്വർഗം നിങ്ങൾക്ക് ഉറപ്പുവരുത്താൻ പറ്റുമോ?
ഞാൻ വരാം.
എന്താ പറഞ്ഞേ?
അവർക്ക് കഴിയില്ലല്ലോ. അപ്പൊ നമ്മളെ കർമ്മത്തിലൂടെയാണല്ലോ അതൊക്കെ കിട്ടുന്നത്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്റെ മകന് വീട് നോക്കിക്കൊണ്ട് പോകാൻ പ്രാപ്തനാണ്, അവരെ ഏൽപ്പിച്ചു കൊടുക്കും.
നിങ്ങള് ഇപ്പം ഭാര്യ രോഗിയാണ്, അവരെ ശുശ്രൂഷിക്കണം.
അതെ.
പിന്നെ കുട്ടികളെല്ലാം യോഗ്യരായി കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇനി നിങ്ങളിപ്പോ ന്യൂട്രലാണ്.
അതെ.
നിങ്ങൾക്ക് ഇനി ദൈവത്തിലാണ്ട് പോകാൻ കഴിയും, ബാധ്യതകളില്ല,
അവസരങ്ങൾ. അപ്പം ബാബയെ പോലുള്ള ഒരാളുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിന് സാധിക്കും എന്നുള്ള ഉറച്ച വിശ്വാസം.
പക്ഷേ നിങ്ങൾ ഇന്നലെ വന്നപ്പോൾ നിങ്ങളോട് എന്താ പറഞ്ഞത്? നിങ്ങൾക്ക് ദൈവത്തിന് മുഴുകി മുന്നോട്ട് പോകാൻ പറ്റും, പക്ഷെ നിങ്ങളുടെ ഭാര്യയെ ശുശ്രൂഷിക്കുന്ന നിങ്ങൾ അതിന് ബദലൊരു സംവിധാനം ചെയ്തേ പറ്റൂ.
അതെ അതെ.
ചെയ്തേ വരാൻ പറ്റുള്ളൂ. അതിൽ ദുനിയാവിന്റെ കാര്യങ്ങൾ ആഖിറത്തിൽ അള്ളാഹുവിലേക്ക് പോയി അതെല്ലാം അതിന്റെ ഭാഗത്തിൽ നടന്നുള്ളൂ, അള്ളാഹു നോക്കിക്കൊള്ളുന്ന ഇവിടെയല്ല. അതിന് സംവിധാനം ചെയ്യാം.
അതെ അതെ. അതിന് തുടക്കം കുറിക്കുന്നുണ്ട് ഞാൻ പടിപടിയായിട്ട്. അതെ അതെ.
ഓക്കെ.
ബാബ, ഈ ബോധോദയം പ്രാപിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ജോലിയിലേക്ക് ഏർപ്പെട്ടു.
ഇപ്പൊ ഞാൻ അതാ ചെയ്യുന്നത്. ഞാൻ കുറെ ബിസിനസ്സായിട്ട് നടന്ന ഞാൻ പിന്നെ ബിസിനസ് ഞാൻ എന്ന ബോധമില്ലാതായി. പിന്നെ ബിസിനസ്സൊക്കെ പോയി. ഞാൻ അള്ളാഹു പ്രപഞ്ചനാഥ എന്റെ ദർശനത്തിലേക്ക് പോയി. ഞാൻ വിശ്വാസിയല്ല. ഈ പ്രപഞ്ചം സകലമാന മനുഷ്യന് എന്തെന്ന യാഥാർത്ഥ്യത്തിലേക്കാണ് കൊണ്ടുപോയത്. എന്നിട്ട് എന്നെ ആ പ്രകാശത്തിൽ ജോലി ചെയ്ത ആകാശഭൂമി പ്രകാശമായ ആ അള്ളാഹുവിൽ കൊണ്ടിട്ട് ഞാൻ ആ പ്രകാശമായി, ആ പ്രകാശമായ ഞാൻ ഒരു വിത്തിലൂടെ എന്ന പോലെ ആ പ്രസരിച്ച് വികസിച്ച് വ്യാപിച്ച് അർദ്ധനരീശ്വരനായ ശിവനും ഇലാഹുമായ പ്രപഞ്ചമായി പ്രപഞ്ച ശരീരത്തിനുള്ളിലെ ഗർഭമായ ഭൂമിയിലേക്ക് ആ പ്രകാശം തന്നെ ബീജമായി വന്നു. ആ അർദ്ധനരീശ്വരൻ ശിവനും ഇലാഹും പ്രപഞ്ചമായ എന്റെ ചെറുരൂപത്തിൽ ദൃശ്യമായി വന്ന ആ പ്രപഞ്ചനാഥൻ, ആ പരമാത്മാവായ പ്രപഞ്ചനാഥൻ തന്നെയാണ് ഞാനെന്ന കാഴ്ചയിലും ഓരോ സൃഷ്ടികർമ്മങ്ങളും ഓരോ പ്രപഞ്ചത്തിലെ ചലനങ്ങളും രൂപാന്തരങ്ങളും പ്രവർത്തനങ്ങളും എല്ലാം കണ്ടറിഞ്ഞ് അനുഭവിച്ച് ഓരോ അണുവും പ്രപഞ്ചത്തിലെ ഓരോ അണുവും ഓരോ ചലനവും എന്തെന്ന് കണ്ടറിഞ്ഞ് ആ വിശാലമായ ഒരു പ്രപഞ്ചമായി തന്നെയാണ് ഞാൻ അധിക സമയം ഇരിക്കുന്നത്. അതാണ് എന്റെ ധ്യാനം. സകലമായ ആ സൂര്യനും ചന്ദ്രനും ഭൂമിയും അർദ്ധനരീശ്വരനും ആ ശിവനും ഇലാഹുമായ ആ പ്രപഞ്ചമായ ആ സ്വരൂപമായി ഇരിക്കലാണ് ഞാൻ അധിക സമയം. അതാണ് എന്റെ ധ്യാനം. പിന്നെ വിഷയങ്ങളും ആളുകളും വരുമ്പോൾ ഞാൻ ആ പ്രകാശവും ബീജമായി എന്റെ ഗർഭമായ ഭൂമിയിലേക്ക് തന്നെ ഇറങ്ങി വന്ന് ആ പ്രപഞ്ചത്തിന്റെ ചെറുപ്പത്തിലല്ല, ഇലാഹിന്റെ അല്ലെങ്കിൽ ശിവന്റെ ചെറുപ്പത്തിൽ പുനർജനിച്ച അവതരിച്ച ശിവനും ഇലാഹും തന്നെയാണ് ഞാൻ കാഴ്ചയിലും ബോധത്തിലുമാണ്. അതാണ് ആ ഇബ്രാഹിം നബിക്ക് അള്ളാഹു അവന്റെ രാജാധിപത്യ രഹസ്യങ്ങൾ കാട്ടിക്കൊടുത്തു എന്ന് പറഞ്ഞത്. ആ മുഹമ്മദിനും ആ മുഹിയുദ്ദീനും അതുപോലെ കൃഷ്ണനും കൃഷ്ണൻ ദ്വൈപായനായ മഹർഷിയും ആ ദർശനത്തിലൂടെ അതുപോലെ ഉപനിഷത്തുകളിലെ ഋഷീശ്വരന്മാർ എല്ലാം കണ്ടറിഞ്ഞ് അനുഭവിച്ച പോലെ ഞാനും കണ്ടറിഞ്ഞ് അനുഭവിച്ചു വന്നത്. ഞാൻ ഏത് ഗ്രന്ഥത്തിലൂടെ നോക്കിയാലും ഈ ഒരു യഥാർത്ഥമാണ് ഉപനിഷത്തിലും ഗീതയിലും ഖുറാനിലും എല്ലാത്തിലും കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് അതെല്ലാം ചേർത്തി ഒരു ക്യാപ്സൂൾ രൂപത്തിലാണ് ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് തരുന്നത്. എല്ലാ മതങ്ങളും എല്ലാം പ്രപഞ്ചമാകെ ഒരു ക്യാപ്സൂളാക്കി തരാൻ നിങ്ങൾക്ക്. അവിടെ ജാതി മത വിഭാഗങ്ങളില്ല.
ഇതിനുശേഷം ഈ അള്ളാഹ് വേണമെങ്കിൽ ഇനി കച്ചവടം ചെയ്തൂടെ?
ഇനി കച്ചവടം ചെയ്യാം, പക്ഷെ വേറൊന്നുണ്ട്, എനിക്കിപ്പോ കച്ചവടം തലയിൽ പോകുന്നില്ല. ഇത് ഈ അനുഭവം നിങ്ങൾ മനസ്സിലാക്കണം. എനിക്കിപ്പോ നിങ്ങളൊരു മൊബൈൽ ഇപ്പൊ കുറെ 10-15 വർഷമായിരുന്നു മൊബൈല് വിളിക്കുന്നുണ്ട്, ചുവപ്പും പക്ഷി നെക്കുന്നുണ്ട്, വാട്സപ്പ് നെക്കുന്നുണ്ട്, പറയുന്നുണ്ട് എന്നല്ലാതെ വേറെ ഒരു കാര്യം എനിക്ക് നടക്കുന്നില്ല. ഞാൻ ശ്രമിച്ചിട്ട് കഴിയുന്നില്ല. അതിന് ആളെ സഹായം വേണം. അവരെല്ലാം പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്, എന്റെ തലയിൽ കയറുന്നില്ല. അപ്പം കണ്ട അറിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ചെയ്യാൻ നോക്കിയാൽ എനിക്ക് കഴിയില്ല. പ്രായമല്ല, എന്റെ മനസ്സിലൊന്നും മനസ്സിലും ഈ പ്രപഞ്ചം നാഥനും പ്രപഞ്ചവും, അതായത് അത് ചെന്ന ശിവനും ഇലാഹും മാത്രമായിരിക്കുന്ന ഞാനാണ്. ഞാൻ അത് തന്നെയാണ് താല്പര്യമില്ല, കഴിയുന്നില്ല. ആര് വന്ന് ചോദിച്ചാലും അത് അപ്പം ഞാൻ ഏത് അവസ്ഥയിലാണോ അത് പറഞ്ഞുകൊണ്ടിരിക്കും, ആ അറിവ് പറഞ്ഞുകൊണ്ടിരിക്കും, അത് കൊടുത്തുകൊണ്ടിരിക്കും. അപ്പോ ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ഇതിലാണ്ട് ഈ തരത്തിലേക്ക് വന്നാൽ പിന്നെ നിങ്ങളെ ബിസിനസ് നടക്കൂല. കാരണം നിങ്ങൾ ദൈവം മാത്രമായി ആ കാഴ്ചയിൽ പ്രപഞ്ചനാഥനായി ഇരിക്കുമ്പോൾ ഇത് കൊടുക്കാനുള്ള അവസരം നിങ്ങൾക്ക് നല്ലത്. അവിടെ ഒരു ഭൂമി കച്ചവടമോ ഒരു ഇലക്ട്രിക് കച്ചവടമോ വ്യവസായമോ ഇതിലൊക്കെ ഇറങ്ങാൻ കഴിയില്ല. നിങ്ങൾ അത് മനുഷ്യരുണ്ട് ഇവിടെ. മനുഷ്യരെന്ന തരത്തിൽ നിന്ന് വൈദഗ്ധ്യം നേടിയവരുണ്ട്, MBA പാസ്സായവരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്. അവരെ ഏൽപ്പിച്ച് അവർ നടക്കട്ടെ. നമ്മൾക്ക് ഇതാർക്കും വന്ന് ചെന്നെത്താൻ പറ്റാത്ത ആ പ്രപഞ്ച പൂർണ്ണതയിലേക്ക്, യഥാർത്ഥത്തിലേക്ക്, ആ സൂര്യനും ചന്ദ്രനും ഭൂമിയും എല്ലാം ചേർന്ന് അത് മനുഷ്യനായ ശിവനും ഇലാഹും പ്രപഞ്ചവുമായി ഇരിക്കാൻ ആർക്ക് കഴിയും? ആർക്കാണ് ഇപ്പോഴും ഇതായിരിക്കാൻ വയ്യ. ഞാനിവിടെ ഭൂമിയിലുള്ള നമ്മളെ സ്നേഹിക്കുന്ന പലവരുമുണ്ട്. അവര് ചിലപ്പോ തിരുവനന്തപുരത്തുനിന്നോ കർണാടകത്തുനിന്നോ ലണ്ടനിൽ നിന്നും മറ്റേ കാനഡയിൽ നിന്നൊക്കെ ഓരോ വിഷയങ്ങൾ വിളിച്ച് പറയുന്ന, ഒമാനിൽ നിന്നൊക്കെ, ഇത് ബാബ ഇത് ഇങ്ങനെ ആക്കണം. അപ്പൊ ഞാൻ ഇവിടെ അല്ല, അപ്പൊ ഞാൻ ആ പ്രകാശമായ സൂര്യനാണ്, ആ ജ്യോതിയാണ്, ഓംകാരമാണ്. അവിടെ നിന്നുകൊണ്ടാണ് ഭൂമി, എന്റെ ശരീരത്തിന്റെ ഉള്ളിലെ ഗർഭമാണ് ഭൂമി, എന്റെ ഗർഭത്തെ ശിശുവാണ് വിളിച്ചു ചോദിക്കുന്നത് ബാബ ഇന്നത് വേണമെന്ന്. എന്റെ ഗർഭത്തില് ആ അർദ്ധനാരീശ്വരൻ ശിവനും ഇലാവുമായ എന്റെ ശരീരത്തിന്റെ ഉള്ളിലെ ഗർഭമായ ഭൂമിയിൽ നിന്നാണ് ഈ കുഞ്ഞുങ്ങൾ വിളിച്ചു ചോദിക്കുന്നത്, ബാബ എനിക്കത് വേണം ഇത് വേണമെന്നും. ആ പ്രകാശമായ സൂര്യനായ അഹങ്കാരമായ അർദ്ധനാരീശ്വരനായ ആ പ്രകാശമാണ് ആ എന്റെ ഗർഭത്തിലേക്ക് അവർക്ക് വേണ്ടുന്ന സഹായം ലക്ഷ്യം എത്തിക്കുന്നത്. ഇതാർക്ക് കഴിയും? ഈ തരത്തിലുള്ളവനാണ് നമ്മൾ കിട്ടേണ്ടത്. ഓക്കെ, അപ്പൊ ഭൂമിയിലെ ഏത് ഭാഗത്തും ആരും ഏത് ഇതിലും അവിടെ വേണ്ടുന്ന അവിടെ നോക്കിക്കണ്ട് അവിടെ വേണ്ടുന്ന സഹായം ഇതും എത്തിക്കുന്ന സൂര്യൻ ആ പ്രസരണത്തിലൂടെ അവിടെ വേണ്ടുന്ന നടക്കുകയാണ്. ഭൂമിയിലെ എല്ലാ ഭാഗത്തും പ്രപഞ്ചത്തിലും ആ പ്രകാശമാണ് പ്രസരണത്തിലൂടെ എല്ലാം പ്രവർത്തിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ആ തരത്തിലാണ്.